ഈ വർഷം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ ചെറിയൊരു ആശ്വാസമുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ഇന്ത്യയിൽ Income Tax കൊടുക്കേണ്ടി വരില്ല. അപ്പൊ ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുക, ഇത് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനം ടാക്സ് ഫ്രീ ആകുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ആദ്യം Income Tax എന്താണെന്ന് നോക്കാം. ഓരോ വ്യക്തിയുടെയും വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ടാക്സ് ചാർജ് ചെയ്യപ്പെടും. അതിനെയാണ് നമ്മൾ Income Tax എന്ന് പറയുന്നത്. Income Tax എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിൽ നിന്നും കുറെ ആളുകൾ Income Tax അടയ്ക്കേണ്ടതില്ലാതെ രക്ഷപ്പെടാം. അത് ഏതൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ബേസിക് എക്സംഷൻ ലിമിറ്റ്. ഇന്ത്യയിൽ രണ്ട് രീതിയിലാണ് നമ്മൾ Income Tax വർക്കൗട്ട് ചെയ്യുന്നത്. ഒന്ന് ഓൾഡ് ടാക്സ് റെജീം, രണ്ട് new tax regime. Old tax regime ആണെങ്കിൽ രണ്ടര ലക്ഷം രൂപയാണ് ബേസിക് എക്സംഷൻ ലിമിറ്റ്. ഇനി ന്യൂ ടാക്സ് റെജീം പ്രകാരമാണെങ്കിൽ ഈ ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ നാല് ലക്ഷം രൂപയാണ്. അപ്പൊ നാല് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബേസിക് എക്സംഷൻ ലിമിറ്റിന് അതുവരെയുള്ള വരുമാനം ടാക്സ് അടയ്ക്കേണ്ടതില്ലാതെ പോകും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ എമൗണ്ടിലും ടാക്സ് ഉണ്ട്. നാല് ലക്ഷം മുതലുള്ള എല്ലാ എമൗണ്ടിലും ടാക്സ് ചാർജ് ചെയ്യപ്പെടും. അത് സ്ലാബ് റേറ്റിലാണ് ടാക്സ് ചാർജ് ചെയ്യപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് കൊടുക്കേണ്ടി വരില്ല. പക്ഷെ ഇപ്പൊ പറയുന്നു നാല് ലക്ഷം കഴിഞ്ഞാലുള്ള വരുമാനത്തിനെല്ലാം ടാക്സ് ഉണ്ടെന്ന്. അത് എങ്ങനെയാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് ഫ്രീ ആവുന്നതെന്ന് നമുക്ക് നോക്കാം. rebate എന്നൊരു സംഗതിയുണ്ട്. ഇൻകം ടാക്സിലേക്ക് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടാക്സ് പേ ചെയ്യേണ്ടി വരും. ആ സിറ്റുവേഷനിൽ ഗവൺമെന്റ് പറയും നിശ്ചിത വരുമാനം വരെയുള്ള എമൗണ്ട് ഉള്ള ആളുകൾക്ക് ടാക്സ് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അത് ഓൾഡ് ടാക്സ് റെജീം പ്രകാരമാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നതെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് rebate ലഭിക്കാനുള്ള ലിമിറ്റ്. ഇനി ന്യൂ ടാക്സ് റെജീം പ്രകാരമാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ലിമിറ്റ് വരുന്നത്. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഓൾഡ് ടാക്സ് റെജീമിലും അറുപതിനായിരം രൂപ ന്യൂ ടാക്സ് റെജീമിലും ഗവൺമെന്റ് നമുക്ക് സബ്സിഡി തരുന്ന പോലെ rebate അനുവദിച്ചു തരും. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് ഇല്ല എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ഗവൺമെന്റ് എംപ്ലോയീസും അല്ലെങ്കിൽ നോർമൽ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെയും ടാക്സ് സീറോ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് വേണ്ടത് income tax return file ചെയ്യുക എന്നുള്ളതാണ്. ബേസിക് എക്സംഷൻ ലിമിറ്റ് ആയിട്ടുള്ള നാല് ലക്ഷം രൂപയോ അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപ എന്ന് പറയുന്ന എമൗണ്ട് നമ്മൾ income tax return file ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്ക് ലഭിക്കും. ഒരാൾ income tax return file ചെയ്തില്ല, അയാളുടെ ടോട്ടൽ ഇൻകം മൂന്ന് ലക്ഷം രൂപയേ ഉള്ളൂ, ബേസിക് എക്സംഷൻ ലിമിറ്റിന് താഴെയാണ് അല്ലെങ്കിൽ ഉള്ളിലാണ്. അങ്ങനെയാണെങ്കിൽ അയാൾ income tax return file ചെയ്തില്ല എന്ന് പറഞ്ഞ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് വരുമാനം വന്ന് rebate ഉണ്ടെങ്കിലായിരിക്കും നമ്മൾ ടാക്സ് സീറോ ആവുന്നത്. ഉദാഹരണത്തിന് ഏഴ് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾ, അയാൾക്ക് റിബേറ്റും കൂടെ ലഭിച്ചാൽ മാത്രമായിരിക്കും അയാളുടെ ടാക്സ് സീറോ ആവുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ Income Tax return നിർബന്ധമായിട്ട് ഫയൽ ചെയ്യണം. Income Tax return നിർബന്ധമായിട്ട് ഫയൽ ചെയ്തില്ല, Income Tax ഓഫീസർ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നോട്ടീസ് അയച്ചു, അതിനുശേഷമാണ് നിങ്ങൾ income tax return file ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ പെനാൽറ്റി ആവശ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ റിബേറ്റ് അനുവദിക്കണോ വേണ്ടേ എന്നുള്ളത് ആ ഓഫീസറുടെ ഡിസ്ക്രിഷൻ ആണ്. റിബേറ്റ് അനുവദിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ ടാക്സ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. Income tax return file ചെയ്യണം. Income tax return file ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിബേറ്റ് ലഭിക്കാനുള്ള അനുവാദമുള്ളൂ. സാലറി വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ലക്ഷത്തിനേക്കാൾ ഉപരി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ സാലറി വാങ്ങുകയാണെങ്കിൽ അയാളുടെ ടാക്സ് സീറോ ആവും. എഴുപത്തയ്യായിരം രൂപ standard deduction ആയിട്ട് അയാൾക്ക് ലഭിക്കും. എഴുപത്തയ്യായിരം standard deduction ആയിട്ട് അയാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് എമൗ ആ എമൗണ്ട് കുറച്ച് കഴിയുമ്പോൾ അയാളുടെ ഇൻകം പന്ത്രണ്ടായിട്ട് കുറയും. പന്ത്രണ്ടായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് സീറോ ആവും. ഇനി മറ്റൊരു പ്രശ്നം വരാൻ പോകുന്നത് പലരുടെയും ഇൻകം, ഉദാഹരണത്തിന് ഇൻട്രസ്റ്റ് ഇൻകം, സേവിങ്സ് അക്കൗണ്ടിലൊക്കെ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊന്നും ആരും കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യുന്നത് സാലറി ഇൻകം മാത്രമായിരിക്കും. ഇപ്പോൾ സാലറി ഇൻകം മാത്രം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരാൾ income tax return file ചെയ്യാൻ പോകുന്ന സമയത്താണ് മിക്കവാറും അയാളുടെ ബാങ്കിൽ ഇൻട്രസ്റ്റ് വന്ന കാര്യം ആ ബാങ്ക് ഇൻകം ടാക്സിനെ അറിയിച്ചത് നിങ്ങൾ അറിയുക. അപ്പൊ ആ എമൗണ്ട് കൂടെ നിങ്ങളുടെ സാലറിയുടെ കൂടെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ എമൗണ്ട് ടാക്സ് ലയബിലിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ധാരണ എങ്ങനെയായിരിക്കും? എനിക്ക് ടാക്സ് വരില്ല എന്നുള്ളതായിരിക്കും. നിങ്ങളുടെ പ്ലാനൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷേ ടാക്സ് വരും. അത് എന്തൊക്കെയാണ്? ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യപ്പെടാം, അതുപോലെ നിങ്ങൾക്ക് ഡിവിഡൻഡ് വന്നിട്ടുണ്ടാവാം, ഡിവിഡൻഡ് ചാർജ് ചെയ്യപ്പെടാം. അതുപോലെ പല ഇൻകം, നമ്മുടെ ഹൗസ് പ്രോപ്പർട്ടി ഇൻകം, ഇതൊന്നും നമ്മൾ ചിലപ്പോൾ സാലറിയോടൊപ്പം കാൽക്കുലേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൂടെ കാൽക്കുലേറ്റ് ചെയ്യുക. ഈ പറഞ്ഞ വരുമാനങ്ങളെല്ലാം ചേർത്താണ് നമുക്ക് ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബെനിഫിറ്റ് ലഭിക്കുക. റിബേറ്റിനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യമുള്ളത്, എല്ലാ വരുമാനവും റിബേറ്റ് ലഭിക്കില്ല. ഉദാഹരണത്തിന് സ്പെഷ്യൽ റേറ്റിൽ ടാക്സ് ചെയ്യുന്ന ലോട്ടറി ഇൻകം, ചില Capital gain ലഭിക്കുകയാണെങ്കിൽ അതിന്റെ ടാക്സ്, ഇതൊന്നും നമുക്ക് റിബേറ്റിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അഡീഷണൽ ടാക്സ് വരും. അങ്ങ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വരുമാനം മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള നിങ്ങളുടെ വരുമാനം ഇപ്പോൾ തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ സാലറി വർക്കൗട്ട് ചെയ്യുക, ഹൗസ് പ്രോപ്പർട്ടി ഇൻകം വർക്കൗട്ട് ചെയ്യുക, ഇതുപോലുള്ള എമൗണ്ട് എല്ലാം വർക്കൗട്ട് ചെയ്ത് അത് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിലാകുമെങ്കിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല എങ്കിൽ നിങ്ങളിപ്പോൾ ഒരു എഫ് ഡി ഇട്ടിട്ടുണ്ട്, എഫ് ഡിയുടെ ഇൻട്രസ്റ്റ് കൂടെ വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കേക്കാളും മുകളിൽ വരും. അങ്ങനെ വരുമ്പോൾ റിബേറ്റ് ലഭിക്കില്ല, ടാക്സ് ഫുള്ളായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എഫ് ഡിയുടെ മെച്യൂരിറ്റി ഒന്ന് നേരത്തെ ആക്കി കഴിഞ്ഞാൽ, അത് സേവിങ്സിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ ടാക്സ് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ ടാക്സ് ഒഴിവാക്കുന്നതായിരിക്കും ലാഭം. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് മാത്രമായിരിക്കും റിബേറ്റ് ലഭിക്കുക എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഒരു കുറച്ച് എമൗണ്ട് കൂടെ, ഒരു പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയോളം ഉള്ള എമൗണ്ട് ആണ് നിങ്ങൾക്ക് ഇൻകം ആയിട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ ടാക്സ് അടയ്ക്കേണ്ട. പകരം റിബേറ്റിന്റെ ചെറിയൊരു അംശം നിങ്ങളുടെ ഇൻകത്തിന്, മാർജിനൽ റിലീഫ് എന്ന് പറയും, ഇൻകത്തിനനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതൊരു വലിയൊരു ബെനിഫിറ്റ് ഒന്നും ആയിരിക്കത്തില്ല. ഒരു പന്ത്രണ്ട് ലക്ഷത്തി അയ്യായിരോ പതിനായിരോ ഒക്കെ ആവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അറുപതിനായിരോ അറുപത്തിയ്യായിരോ അടയ്ക്കുന്നതിന് പകരം പതിനായിരം രൂപയോ പതിനഞ്ചായിരം രൂപയോ ടാക്സ് അടച്ചാൽ മതിയാകും എന്നുള്ളൊരു ഡിഫറൻസ് അവിടെ ലഭിക്കുന്നുണ്ടാവും. ആ ഒരു മാർജിനൽ റിലീഫ് ലഭിക്കും ഒരു പന്ത്രണ്ട് ലക്ഷത്തി സംതിങ് വരെ നിങ്ങളുടെ ഇൻകം കയറുകയാണെന്നുണ്ടെങ്കിൽ.
ഈ വർഷം ബിസിനസ്സുകാർക്കും ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. രണ്ട് കോടി രൂപ വരെയുള്ള ടേൺ ഓവർ ഉള്ള ഒരു വ്യക്തി മുഴുവൻ എമൗണ്ട് ബാങ്ക് ട്രാൻസാക്ഷൻ ആണെങ്കിൽ അയാൾക്ക് ടാക്സ് വരില്ല. അതേസമയം ഒരു കോ- ഒന്നര കോടി രൂപ വരെയൊക്കെയാണ് അയാളുടെ ഒരു ടേൺ ഓവർ, അത് ബാങ്കും ക്യാഷും ഒക്കെ മിക്സഡ് ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ടാക്സ് എക്സംഷൻ zero tax ആയിട്ട് മാറാനുള്ള സിറ്റുവേഷൻ ഉണ്ട്. ഇനി ഈ റിബേറ്റ് ലഭിക്കുന്നത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. ഇൻഡിവിജ്വൽസിന് മാത്രമാണ് റിബേറ്റ് ലഭിക്കുക. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾക്കോ നോൺ റെസിഡന്റ് ആയിട്ടുള്ള ആളുകൾക്ക് റിബേറ്റ് ലഭിക്കില്ല. അതുപോലെ കമ്പനികൾക്കോ പാർട്ണർഷിപ്പുകൾക്കോ അവർക്കൊന്നും ഈ പറഞ്ഞ റിബേറ്റ് ലഭിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഡിവിജ്വൽസിന് മാത്രമാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബെനിഫിറ്റ് ലഭിക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.